തുടക്കം മുതൽ പൈങ്ങോട്ടായി നൂറുൽ ഹുദയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വേദിയിലാണ് നാം എല്ലാവരും ഇരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാടുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നല്ല വേദികൾ, അതിലൊക്കെ ഒരു കണ്ണിയാകാൻ നമുക്ക് അല്ലാഹു തആല തൗഫീക്ക് തന്നു. അൽഹംദുലില്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മഹത്വം എത്ര പറഞ്ഞാലും തീരാത്തതാണ്. അവിടുന്ന് ലോകത്തിന് നൽകിയ സന്ദേശങ്ങൾ ഏത് കാലത്തും ഏത് സമൂഹത്തിലും ഏത് വിധത്തിലും ഉപകരിക്കുന്നത് മാത്രമാണ് അവിടെ നിന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്കറിയാം, എക്കാലത്തും ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഏത് രംഗത്താണെങ്കിലും ഏത് സമൂഹത്തിലാണെങ്കിലും ഏത് കാലത്താണെങ്കിലും അനുയോജ്യമായ നിയമങ്ങളാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ. അതിന് കാരണം നമ്മെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവായ നാഥൻ നമുക്ക് നൽകിയിട്ടുള്ള ജീവിത രീതികളാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് തന്നെ എക്കാലത്തും പുതുമയോടെ എക്കാലത്തും ആരുടെ മുമ്പിലും തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ആശയങ്ങൾ മാത്രമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെത്. ഒരുപാട് പ്രസ്ഥാനങ്ങൾ, അതുപോലെ ഒരുപാട് ആശയങ്ങൾ ഈ ലോകത്ത് പലരും പല മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ടുവെങ്കിലും അതൊക്കെ പിന്നീട് പല തവണകളായി മാറ്റി മറിക്കപ്പെട്ടതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതല്ലെങ്കിൽ അതെല്ലാം ഒരു കാലം കഴിയുന്ന സമയത്ത് ഇവിടെ നിന്ന് പൂർണ്ണമായി തുടച്ചു നീക്കപ്പെടുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അറിയാത്ത പറയാത്ത ഒരാളും ലോകത്തില്ല. ആ രൂപത്തിൽ അവിടുന്ന് വളർന്നിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിച്ച ഏതൊരാൾക്കും ഏത് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവർക്ക് മുത്തുനബിയിൽ മാതൃക ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ മഹത്വം. മൈക്കൽ എച്ച് ഹാർട്ട് പ്രധാനപ്പെട്ട ലോകം കണ്ട വ്യക്തികളെക്കുറിച്ച് പഠനം നടത്തി അവരെക്കുറിച്ച് എഴുതാൻ തുടങ്ങിയപ്പോൾ ആദ്യമായി അദ്ദേഹം തെരഞ്ഞെടുത്തിട്ടുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയായിരുന്നു. കാരണം എങ്ങനെ നോക്കിയാലും ഏത് ലോകത്തും ഏതൊരാൾക്കും അനുധാവനം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ആശയങ്ങൾ പഠിപ്പിച്ച മഹാനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഏത് ആശയം ഏത് സമയത്ത് എപ്പോൾ നാം എടുത്ത് പരിശോധിച്ചാലും അതിലെ എല്ലാ വശങ്ങളും നമുക്ക് ഉപകരിക്കുന്നതായി മാത്രമേ കാണാറുള്ളൂ. ഈ അടുത്തൊരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറയുകയുണ്ടായി, ഈ മാംസം അത് വാങ്ങിക്കഴിക്കുന്ന സമയത്ത് ചത്ത ജീവികളുടെ മാംസം വിൽക്കപ്പെടുന്നതായി പലപ്പോഴും അനുഭവങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്. ഈ ചത്ത ജീവികളുടെ മാംസം ഭക്ഷിക്കുന്നതിലൂടെയാണ് നമുക്ക് പല രോഗങ്ങളും ഉണ്ടാകുന്നത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് മുസ്ലിമീങ്ങൾക്ക് ഭക്ഷിക്കാൻ പറ്റുന്നതും പറ്റാത്തതുമായി ജീവികളെ വേർതിരിച്ചു തന്നു എന്ന് മാത്രമല്ല, ആ ജീവിയെ അറുക്കുന്ന സമയത്ത് അല്ലാഹു തആല അനുവദിച്ച ഭക്ഷണമായി ഉപയോഗിക്കാനാണ് ഞാൻ അറുക്കുന്നത് എന്ന കരുത്തുള്ളവനാണ് മുസ്ലിം. അതുകൊണ്ട് തന്നെ തിന്നാൻ വേണ്ടി അറുക്കപ്പെടുന്നതിനെ മാത്രമാണ് നമുക്ക് ഭക്ഷിക്കാൻ പറ്റുള്ളൂ. ബഹുമാനപ്പെട്ട മർസൂഖ് സഅദി ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക്.